മലബാറിൽ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധം ശക്തമാകുന്നു. പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്ന ദിവസമായ ഇന്ന് ശക്തമായ സമരം നടത്തുവാനാണ് SFIയുടെ തീരുമാനം. ഇടതു വിദ്യാർത്ഥി സംഘടന തന്നെ പ്രതിഷേധത്തിനിറങ്ങുമ്പോൾ സർക്കാരിന് അത് കൂടുതൽ പ്രതിസന്ധിയാകും. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും വർഷ ഗിരീഷ് ചേരുകയാണ്. വർഷ, ഗുഡ് മോർണിംഗ്. ഇവിടെ സൂചിപ്പിച്ച പോലെ പ്ലസ് വൺ ക്ലാസുകൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. മലബാറിലെ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളൊക്കെ തന്നെ വിദ്യാർത്ഥി സംഘടനകൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഭരണപക്ഷത്തിന്റെ തന്നെ വിദ്യാർത്ഥി സംഘടന SFI കൂടി പ്രതിഷേധം ശക്തമാകുമ്പോൾ ഏത് തരത്തിലാണ് സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ഒപ്പം CPM പ്രതിരോധത്തിലാകുന്നത്?
നന്ദു, ഈ ഇടത് വിദ്യാർത്ഥി സംഘടനയായ SFI കൂടി സമരത്തിനിറങ്ങുന്നതോടെ സർക്കാർ കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്നുള്ള കാര്യം സംശയമില്ലാതെ പറയാം. സർക്കാരിനത് കൂടുതൽ തലവേദനയാകും. കാരണം കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നത് ഇപ്പോൾ നടക്കുന്ന സമരങ്ങളെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നായിരുന്നു. ഈ സീറ്റുകൾക്ക് ക്ഷാമമില്ല, രാഷ്ട്രീയ പ്രേരിതമായാണ് സമരങ്ങളെല്ലാം നടക്കുന്നത് എന്നാണ് വി ശിവൻകുട്ടി പറഞ്ഞത്. എന്നാൽ ഈ ഒരു മന്ത്രിയുടെ ഈ ഒരു വാക്കുകളുടെ മുനയൊടിയുന്ന പ്രതിഷേധമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. കാരണം ഈ ഇടത് വിദ്യാർത്ഥി സംഘടന തന്നെയായ SFI സമരത്തിന് ഒരുങ്ങുകയാണ്. SFI അഖിലേന്ത്യാ പ്രസിഡന്റ് PV Sanu പറഞ്ഞിരുന്നത് ഈ വിദ്യാഭ്യാസ മന്ത്രി സീറ്റ് സംബന്ധിച്ച് ഉറപ്പ് നൽകിയിരുന്നു, എല്ലാവർക്കും സീറ്റ് നൽകുമെന്നുള്ള കാര്യം അദ്ദേഹം ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അത് ലംഘിച്ചാൽ മാത്രമേ സമരത്തിനിറങ്ങൂ എന്നായിരുന്നു PV Sanu മുമ്പ് പറഞ്ഞിരുന്നത്. ആ ഒരു കാര്യമാണ് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇന്ന് SFIയും സമരത്തിനിറങ്ങുകയാണ്. ഇതോടെ ഏകദേശം എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഈ ഒരു മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി സംബന്ധിച്ച് സമരത്തിന് ഇറങ്ങിക്കഴിഞ്ഞു. കാരണം കൂടുതൽ സീറ്റുകൾ അനുവദിക്കുക അല്ലെങ്കിൽ ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമരത്തിന്റെ ആവശ്യം. ഇന്ന് രാവിലെ 10 മണിക്ക് മലപ്പുറം കളക്ടറേറ്റിലേക്കാണ് SFIയുടെ മാർച്ച് നടക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ SFI ആദ്യമായാണ് ഈ വർഷം ഇടപെടുന്നത്. കാരണം പ്രതിസന്ധി അത്രയ്ക്ക് രൂക്ഷമാണ്. ഇനിയും SFI ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടില്ലെങ്കിൽ അത് വിദ്യാർത്ഥികൾക്കിടയിലും വലിയൊരു SFIയുടെ മതിപ്പിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാവാം SFI സമരത്തിനിറങ്ങിയത്. പ്രധാനപ്പെട്ട കാര്യം ഇന്ന് പ്ലസ് വണ്ണിന്റെ ക്ലാസുകൾ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ഈ ദിവസം തന്നെയാണ് ഈ ഇടത് വിദ്യാർത്ഥി സംഘടനയായ SFI സമരത്തിനിറങ്ങുന്നത്. കൂടാതെ ഇന്ന് ഫ്രട്ടേണിറ്റിയുടെ റോഡ് ഉപരോധവുമുണ്ട്. അത് നടക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് റോഡ് ഉപരോധം 10:30 നടക്കും. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇന്ന് ഈ ഒരു ദിവസം നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസവും KSUവിന്റെ സമരമുണ്ടായിരുന്നു. നമുക്കറിയാം KSUവിന്റെയും MSFന്റെയും സമരങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടന്നിരുന്നു. ഒരുപാട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരുന്നു. അത് സംബന്ധിച്ച് KSU ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് വരെ പ്രഖ്യാപിച്ചു. എല്ലാ തവണയും കഴിഞ്ഞ 8 വർഷത്തോളമായി മലബാറിലെ വിദ്യാർത്ഥികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി. എല്ലാ അധ്യയന വർഷവും ഇതുപോലെ സമരങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ വലിയൊരു ആരോപണമായിരുന്നു ആ സമരങ്ങൾ ആ ഒരു അധ്യയന വർഷം മാത്രം നടക്കുന്നു, പിന്നീട് മുന്നോട്ട് പോകുന്നില്ല, പിന്നീട് അതേക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം വലിയ രീതിയിൽ ആരോപണങ്ങളായി ഉയർന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തവണ എന്തായാലും പ്രതിഷേധം ശക്തമാക്കാൻ ഈ വിദ്യാർത്ഥി സംഘടനകൾ ഒരുങ്ങുന്നത്. കാരണം അവർ പറയുന്നത് എല്ലാ വർഷവും സമരം നടത്താറുണ്ട്, എല്ലാ വർഷവും അടുത്ത വർഷം അല്ലെങ്കിൽ പരിഹാരം കാണാമെന്ന് സർക്കാർ ഉറപ്പ് നൽകാറുണ്ട്. എന്നാൽ യാതൊരു പരിഹാരവും കാണുന്നില്ല. നമുക്കറിയാം ഈ കോഴിക്കോട് മലപ്പുറം ജില്ലകളിലെല്ലാമായി ഒരുപാട് വിദ്യാർത്ഥികളാണ് പ്രവേശനം കാത്തു നിൽക്കുന്നത്. 3 അലോട്ട്മെന്റ് കഴിഞ്ഞു, ഇന്ന് ക്ലാസ് തുടങ്ങുകയാണ്. ആ വിദ്യാർത്ഥികളുടെ ഭാവി സംബന്ധിച്ച് ആശങ്കയുണ്ടാകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മനസ്സിലാക്കേണ്ടത് സർക്കാരുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധമല്ലാതെ മറ്റൊരു പോംവഴിയില്ല. എന്നാൽ സർക്കാരിന് യാതൊരുവിധ അനക്കവും ഇല്ല എന്നുള്ളതാണ് ഈ വിദ്യാർത്ഥി സംഘടനകളെ കൂടുതൽ പ്രകോപനത്തിലേക്ക് എത്തിക്കുന്നത്. കാരണം ഒരു വിധത്തിലുള്ള ചർച്ചകൾക്കോ അല്ലെങ്കിൽ പരിഹാര മാർഗത്തിനോ സർക്കാർ കുനിയുന്നില്ല. ഈ സമരം എല്ലാം നടത്തിയിട്ടും വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ കണക്കുകൾ തെളിയിക്കുന്നതനുസരിച്ച് ഒരുപാട് വിദ്യാർത്ഥികളാണ് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെല്ലാം ഇനിയും പ്രവേശനം കാത്തുള്ളത്. ഫുൾ A+ കിട്ടിയ വിദ്യാർത്ഥികളടക്കം നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള സങ്കടങ്ങളാണ് അവർ പ്രകടിപ്പിച്ചത്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഈ SFI
ശരി വർഷ സൂചിപ്പിച്ച പോലെ മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. പ്ലസ് വൺ ക്ലാസുകൾ ഇന്ന് ആരംഭിക്കാനിരിക്കെ തന്നെയാണ് ഭരണപക്ഷത്തിന്റെ വിദ്യാർത്ഥി സംഘടന തന്നെ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്. വർഷ ഗിരീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.